വയനാട്ടിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്ക ഗാന്ധി പാർലമെൻറ്റിൽ പാലസ്തീൻ അനുകൂല ബാഗുമായി കടന്നു വന്നു. പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ ചേതോവികാരം. അതിൽ അസ്വാഭാവികത ഒന്നുമില്ല. കാരണം കോൺഗ്രസ് എക്കാലത്തും മുസ്ലിം ജനവിഭാഗത്തോടൊപ്പമാണ്. പാലസ്തീൻ സംഭവങ്ങളിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെയുള്ള മുസ്ലിങ്ങൾക്ക് വിഷമവും വേദനയും ദുഃഖവുമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് അവരെ സമാശ്വസിപ്പിക്കാൻ ഇതാ കോൺഗ്രസ് എന്നും നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള നിലയ്ക്ക് ഈ ബാഗുമായി വന്നു. പക്ഷേ അടുത്ത ദിവസം അവർ ഒരു വലിയ മണ്ടത്തരം കാണിച്ചു. അതായത് ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനിമാരോടും ഹിന്ദുക്കളോടും അവിടുത്തെ മുസ്ലിം ജനവിഭാഗം കാണിക്കുന്ന കൊടും ക്രൂരതയിൽ നിന്നും അവരെ രക്ഷിക്കണമെന്നും അതിനുവേണ്ടി നടപടിയെടുക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന തരത്തിൽ മറ്റൊരു ബാഗുമായി കടന്നു വന്നു. പക്ഷേ അത് അവർ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളോടും ക്രൈസ്തവരോടും കാണിക്കുന്ന ക്രൂരതയെന്ന് പറയുന്നത് അവരുടെ മതത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്, കാഫറുകളാണ്. അവരോട് ആ രീതിയിലൊക്കെ വേണം പെരുമാറേണ്ടത്. അവരുടെ ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് നിഷേധിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതും ഒരു വസ്തുതയാണ്. നമുക്കറിയാം എത്രയെത്ര ക്ഷേത്രങ്ങളാണ് അവർ തകർത്ത് കളഞ്ഞത് എന്നുള്ളതും നമ്മുടെ മുൻപിൽ വളരെ പ്രകടമാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാം മത വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലായി പോയി ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനിമാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രിയങ്കാജിയുടെ നടപടി. ആ നടപടി മൂലം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രിയങ്കയ്ക്ക് മുസ്ലിം ജനവിഭാഗത്തിൻ്റെ വോട്ട് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. അതോടുകൂടി പ്രിയങ്കയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ എം പി സ്ഥാനമാണ് ഇത് എന്നുള്ളതും വ്യക്തമായി.